Mahalakshmi സീരിയലിന്റെ ഇന്നത്തെ കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹി കണ്ണനോടായിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ മുതൽ ഞാൻ കണ്ണേട്ടനെ ശ്രദ്ധിക്കുകയാണ്, എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടുന്നുണ്ട്. കണ്ണേട്ടന്റെ നെഞ്ചോട് ചേർന്ന് കിടന്നപ്പോഴും ആ ഹാർട്ട് ബീറ്റ് കൂടുന്നത് ഞാൻ അറിഞ്ഞു. കണ്ണേട്ടന് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്നെല്ലാം മഹി ചോദിക്കുമ്പോൾ ഒരു ടെൻഷനും ഇല്ല, എനിക്ക് എന്റെ മഹിയെ 100% വിശ്വാസമാണെന്ന് പറയുമ്പോൾ അതെന്താ കണ്ണേട്ടൻ അങ്ങനെ പറഞ്ഞത്, കണ്ണേട്ടനെ എനിക്ക് വിശ്വാസം ഇല്ലാന്നാണോ അതിനർത്ഥം എന്ന് മഹി ചോദിക്കുന്നതും വേഗം പുറപ്പെടാൻ നോക്ക്, സാഗർ ഇപ്പോൾ തന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ എത്തുമെന്ന് കണ്ണൻ പറയുന്നത് കേട്ട് ആകെ വല്ലാതാവുന്നുണ്ട് കേട്ടോ മഹി. ഇത് ശ്രദ്ധിക്കുന്ന കണ്ണനാണെങ്കിൽ ഇവർക്കിടയിൽ എന്തോ നടന്നിട്ടുണ്ട്, ഇയാൾക്ക് സാഗറിനോട് നല്ല ദേഷ്യമുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ കണ്ണന്. തുടർന്ന് ഇനി ഇതുപോലുള്ള അവസരത്തിൽ നമ്മുടെ ഡ്രൈവർ മതി എന്ന് മഹി പറയുന്നതും അതിന് നമ്മുടെ ഡ്രൈവർ ലീവല്ലേ എന്ന് പറയും കണ്ണൻ പറയുമ്പോൾ എങ്കിൽ പിന്നെ മറ്റാരെങ്കിലും വിളിക്കണം, ഓഫീസിലെ സ്റ്റാഫിനെ കൊണ്ട് ഒന്നും അധികം ജോലി ചെയ്യിപ്പിക്കുന്നത് ശരിയല്ല, കാരണം മാത്രമല്ല മറ്റുള്ളവര് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുമ്പോൾ അതിനെ തെറ്റായ രീതിയിൽ നോക്കുന്നത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് മഹി പറയുമ്പോൾ അയാൾ തന്നോട് മോശമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും സംസാരിക്കുകയോ പെരുമാറോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ണന്റെ ചോദ്യത്തിന് മുന്നിൽ വീണ്ടും ആകെ വല്ലാതാവുന്നുണ്ട് കേട്ടോ മഹി. തുടർന്ന് ഞാനിതെല്ലാം കണ്ണേട്ടനോട് എങ്ങനെ പറയുമെന്ന് ആലോചിച്ച് ആകെ നീറിപ്പുകയുന്നുണ്ട് കേട്ടോ മഹി ഇതേ സമയം. തുടർന്ന് വീട്ടിലുള്ളവർ തന്നെ എന്നെയും സാഗറിനെയും ചേർത്ത് ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥിതിക്ക് ഞാനിപ്പോ സാഗറുമായിട്ട് കൃത്യമായിട്ട് അകലം പാലിക്കുന്നുണ്ട്, അതിലൊരു തെറ്റുമില്ലല്ലോ കണ്ണേട്ട എന്ന് മഹി ചോദിക്കുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ബോൾഡ് ആവണം എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ കണ്ണൻ മഹിക്ക്. തുടർന്ന് ഇന്നെന്തേ ഈ സാരി എടുത്തത്, മുഖത്ത് മേക്കപ്പും കുറവാണല്ലോ എന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ കണ്ണേട്ടൻ കൂടെയില്ലല്ലോ, അതുകൊണ്ട് ഇത്രയും മേക്കപ്പ് മതി എന്ന് വിചാരിച്ചു എന്ന് മഹിയും പറയുന്നുണ്ട്. അങ്ങനെ മഹിയുടെ മനസ്സ് ആകെ കലുഷിതമാവുന്നുണ്ട് കേട്ടോ. കണ്ണനോടൊന്നും തുറന്നു പറയാനും പറ്റുന്നില്ല. അങ്ങനെ വല്ലാത്ത ഒരവസ്ഥയിൽ നീറിപ്പുകയുന്നുണ്ട്. കണ്ണേട്ടനോടൊന്നും തുറന്നു പറയാനും പറ്റില്ലല്ലോ. പക്ഷെ കണ്ണേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേട്ടൻ അത് എങ്ങനെ എടുക്കുമെന്നും അറിയില്ല എന്ന് ആലോചിച്ച് വല്ലാത്ത ഒരവസ്ഥയിൽ എത്തുന്നുണ്ട് മഹി. പിന്നീട് കണ്ണൻ മഹിയോട് പറയുന്നുണ്ട് അനന്തവും ലേഖയും ഇന്ന് ഓഫീസിലേക്ക് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ എന്നാ പിന്നെ എനിക്ക് കൂട്ടിന് ആളായല്ലോ എന്ന് മഹി പറയുന്നതും അവർക്ക് കുറച്ച് സ്വർണം ലോക്കറിൽ നിന്നും എടുക്കണം, കുറച്ച് സ്വർണം ലോക്കറിൽ വെക്കാനും ഉണ്ട് എന്ന് പറയുമ്പോൾ ലേഖ വന്നാൽ പിന്നെ എനിക്ക് സംസാരിച്ചിരിക്കാൻ ആളായല്ലോ എന്ന് മഹി വീണ്ടും പറയുമ്പോൾ അവരുടെ പരിപാടി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ മഹിയോട്. അങ്ങനെ മഹിയും കണ്ണനും താഴേക്ക് എത്തുന്നതും സാഗറും ഇതേ സമയം മഹിയെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് എത്തുന്നുണ്ട്. സാഗറിനെ കാണുന്നതും കൃത്യസമയത്ത് തന്നെ അവൻ എത്തിയെന്ന് കണ്ണൻ മഹിയോടായിട്ട് പറയുന്നുണ്ട്. മഹിയാണെങ്കിൽ സാഗറിനെ കാണുമ്പോൾ തന്നെ തറപ്പിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. ഇയാള് സാഗറിനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഇന്നിപ്പോ ഹർത്താലായിട്ട് സാഗറിന്റെ കൂടെ വിടുന്നതല്ലേ സേഫ് എന്ന് എനിക്ക് തോന്നി എന്നെല്ലാം കണ്ണൻ പറയുന്നത് കേട്ടോ. മഹിയാണെങ്കിൽ വീണ്ടും സാഗറിനെ ഇങ്ങനെ രൂക്ഷമായിട്ട് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ മഹിയുടെ ആ നോട്ടത്തിൽ ശരിക്കും ചൂളി പോകുന്നുണ്ട് സാഗർ. തുടർന്ന് മാഡത്തിന് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ എന്നെ വിളിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് സാഗർ പറയുമ്പോൾ അയാൾക്ക് ബുദ്ധിമുട്ട് വേണ്ട വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നാട്ടുകാരും വീട്ടുകാരും എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും കാര്യമാക്കണ്ട എന്നും കണ്ണൻ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കണ്ണനോട് യാത്ര പറഞ്ഞ മഹി സാഗറിനോടൊപ്പം പോവാണ്. അപ്പൊ സാഗർ ആണെങ്കിൽ മഹിക്ക് കാറിൽ കയറാൻ വേണ്ടി ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നുണ്ടെങ്കിലും നീ തുറന്നൊന്നും തരണ്ട, ഞാൻ തുറന്ന് കയറിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് മഹി ശരിക്കും ചൂടാവുന്നുണ്ട് കേട്ടോ സാഗറിന് കൂടെ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഇന്ന് ഹർത്താൽ ആയതുകൊണ്ട് നിനക്ക് വരാൻ പറ്റില്ല എന്ന് പറയായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ദേ സാറ് നോക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് സാഗർ മഹിയോടായിട്ട്. അപ്പൊ കണ്ണനാണെങ്കിൽ ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാറിൽ കയറിയതിനു ശേഷം നിന്നെ മറ്റാരേക്കാളും എന്റെ വിശ്വാസമാണ് എന്റെ കണ്ണേട്ടന്, ആ വിശ്വാസമാണ് നീ തകർത്തത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മഹി കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ സാഗറിന്. ഇതേ സമയം അനന്തവും ലേഖയുമാണെങ്കിൽ മഹിയുടെ വരവും പ്രതീക്ഷിച്ച് ഓഫീസിന് മുന്നിൽ കാത്തു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരെ മഹി വന്നിട്ട് അവരെ കാണുന്നതും ഒരുപാട് സന്തോഷമാവുന്നുണ്ട് മഹിക്ക്. തുടർന്ന് അവരുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, കണ്ണേട്ടൻ പറഞ്ഞിരുന്നു രണ്ടുപേരും ഇന്ന് ഇങ്ങോട്ട് വരും എന്ന് പറയുമ്പോൾ ഈ മാരണങ്ങൾക്ക് വരാൻ കണ്ട ദിവസം എന്ന് മനസ്സിൽ പിറുപിറുക്കുന്നുണ്ട് കേട്ടോ സാഗരം. മഹി ഇന്ന് കൂടുതൽ സുന്ദരിയായിട്ടുണ്ടെന്ന് ലേഖ പറയുമ്പോൾ ലേഖയ്ക്ക് എന്നെ കാണുമ്പോൾ ഇത് മാത്രമേ പറയാനുള്ളൂ എന്ന് മഹി തിരിച്ചു ചോദിക്കുമ്പോൾ അത് ഇവള് പറഞ്ഞത് ശരിയാണ്, ഇവളുടെ സൗന്ദര്യം ഓരോ ദിവസം കഴിയുന്നോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്, മഹിയുടെ കൂടി കൂടി എന്നെല്ലാം അനന്ത് കോമഡി പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശേഷം സാഗർ അവരുടെ അടുത്തേക്ക് വരുന്നതും സാഗറോ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്ന് അനന്ത് ചോദിക്കുമ്പോൾ അനന്തുവേട്ടന് സാഗറിനെ അറിയോ എന്ന് മഹി ചോദിക്കുമ്പോൾ കണ്ണൻ പറഞ്ഞിരുന്നു മഹി ഇന്ന് വരുന്നത് സാഗർ എന്ന ചെറുപ്പക്കാരനോടൊപ്പമാണ്, അപ്പൊ പിന്നെ ഇത് സാഗർ ആയിരിക്കുമെന്ന് ഞാൻ ഊഹിച്ചു എന്ന് മഹിക്ക് മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ മഹി. അങ്ങനെ മഹി ലേഖയും കൂട്ടി ഓഫീസിനകത്തേക്ക് ചെല്ലാണ്. ശേഷം സാഗർ വീണ്ടും പൊടിപ്പും തൊങ്ങലും വെച്ച് അനന്തുവിനോട് പറയുന്നുണ്ട്, ഇന്ന് ഹർത്താലായിട്ട് ഉറപ്പായിട്ടും വരണമെന്ന് എന്നോട് വിളിച്ചു പറഞ്ഞത് മാഡാണ്. അനന്ത് സാറിനെ ചിലപ്പോ കണ്ണൻ സാറ് വിളിക്കും മാഡത്തിന്, പക്ഷെ മാഡം എന്നോട് കൂടെ വരണമെന്ന് മാഡം തന്നെയാണ് പറഞ്ഞതെന്നെല്ലാം സാഗർ പറയുമ്പോ അത് മനസ്സിലായി എന്ന് പറയുന്നുണ്ട് കേട്ടോ അനന്ത് സാഗറിനോടായിട്ട്. അങ്ങനെ ലേഖയും അനന്തവും കൂടിയിട്ട് മഹിയോടൊപ്പം ക്യാബിനിൽ എത്തുകയാണ് കേട്ടോ. അവിടെ എത്തിയതും സ്വർണം ലോക്കറിൽ വെച്ചിട്ട് വരാം, അനന്തുവേട്ടനിരിക്കുക, ഞങ്ങള് ലോക്കറിൽ സ്വർണം വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് മഹി ലേഖയും കൂട്ടി പോകുന്നുണ്ട് കേട്ടോ. അവര് പോയതിനു ശേഷം അനന്തുവാണെങ്കിൽ നേരെ സാഗറിനെ അടുത്ത് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, അവര് ലോക്കറിൽ സ്വർണം വെക്കാൻ പോയി, സാഗർ പറഞ്ഞത് സത്യമാണോ, ഇന്ന് മഹി വിളിച്ചിട്ട് തന്നെയാണോ സാഗർ വന്നതെന്ന് ചോദിക്കുമ്പോൾ വല്ലാത്ത ഒരു ഊരാക്കുടുക്കിലാണ് സാറേ ഞാൻ പെട്ടിരിക്കുന്നത്, ഇന്ന് സാറും വൈഫും വന്നത് ഏതായാലും നന്നായി, അല്ലെങ്കിൽ അവള് അന്നത്തെ പോലെ എന്നോട് മോശമായിട്ട് പെരുമാറുകയും സംസാരിക്കുകയൊക്കെ ചെയ്തേനെ, ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കും, അവര് പക്ഷേ കഥകളൊക്കെ വളച്ചൊടിക്കും, അതുകൊണ്ടാണ് ഞാൻ കണ്ണൻ സാറിനോട് എല്ലാം പറഞ്ഞത്, പിന്നെ സാറിനോടും എന്തെല്ലാം സാഗർ പറയുമ്പോൾ കണ്ണന് മഹിയെ നല്ല വിശ്വാസമാണ്, പക്ഷെ അതിനിപ്പോ ശരിക്കും കോട്ടം തട്ടിക്കഴിഞ്ഞു, അവനൊരിക്കലും പരിക്ക് പറ്റാൻ പാടില്ല, അവനെന്റെ ആത്മാർത്ഥ സുഹൃത്താണ്, അതുകൊണ്ട് ഒരു ദിവസം പോലും അവന്റെ ഒരു ദിവസം പോലും അവന് മഹിയിൽ നിന്നും ആകാൻ പാടില്ല, അവള് കാരണം അവൻ കരയാൻ പാടില്ല എന്നും പറയുന്നുണ്ട് കേട്ടോ അനന്തു. പോരായ്മയുള്ള ഭർത്താവിനെ കല്യാണം കഴിച്ചിട്ട് ആ പോരായ്മ നികത്താൻ വേണ്ടി അന്യപുരുഷന്മാരെ തേടി പോകുന്ന അവളൊന്നും ഇവിടെ വേണ്ട എന്ന് അനന്തു പറയുമ്പോ അതിനു മുൻപ് ഞാൻ ചിലപ്പോ ഈ ഓഫീസിൽ നിന്ന് പോകുമെന്ന് സാഗർ പറയുമ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല, തെറ്റ് ചെയ്യാത്തവരൊക്കെ ഇവിടെ തുടരണം, വഴി പൊഴിച്ച് ജീവിക്കുന്നവർ ഇവിടെ ജീവിക്കാൻ അവകാശമില്ല, കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് പോണമെന്നെല്ലാം അനന്തു പറയുമ്പോ ഇന്ന് സാർ ഇവിടെ തങ്ങുന്നുണ്ടോ എന്ന് സാഗർ തിരിച്ചു ചോദിക്കുന്നതും ഇല്ല, പക്ഷെ നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്നെ കൃത്യമായിട്ട് അറിയിക്കണം, അവരിപ്പോ ലോക്കറിൽ സ്വർണം വെച്ചിട്ട് എത്തിക്കാണുമെന്ന് പറഞ്ഞുകൊണ്ട് അനന്തു അവിടെ നിന്നും പോവാണ് കേട്ടോ. തുടർന്ന് സാഗറാണെങ്കിൽ അനന്തുവിന്റെ വാക്കുകളെല്ലാം വിശ്വസിച്ചിട്ട് താൻ വിചാരിച്ചതുപോലെയെല്ലാം നടക്കാൻ പോകുന്നു എന്ന് ആലോചിച്ച് സന്തോഷിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശേഷം മേഘൻ സാഗറിനെ വിളിക്കുന്നുണ്ട്, എടാ നീയും അവളും തനിച്ച് അല്ലേ അവിടെ, ഇന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, നീ ഒന്ന് രണ്ടെണ്ണം അടിച്ചിട്ട് ഒന്ന് മിനുങ്ങാൻ നോക്ക്, അപ്പൊ ഒരു തന്റെ എന്തും ചെയ്യാനുള്ള ഒരു തന്റെ ഇടം കിട്ടുമെന്നെല്ലാം മേഘം പറയുമ്പോൾ സാറ് തന്ന ഫോറിൻ സാധനം എന്റെ കയ്യിലുണ്ട്, ഞാൻ എന്റെ മനസ്സും ശരീരമൊക്കെ ഒന്ന് തണുപ്പിക്കട്ടെ, എന്നിട്ട് അവളുടെ അടുത്തേക്ക് പോകാ എന്ന് പറയുമ്പോ നിന്റെ വിളിക്കായിട്ട് ഞാൻ കാത്തിരിക്കും, കൃത്യസമയത്ത് തന്നെ എന്നെ വിളിച്ചിരിക്കണമെന്നും സാഗറിനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് കേട്ടോ മേഘൻ. ശേഷം മേഘനാണെങ്കിലും താൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷത്തിൽ ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശേഷം അനന്തു മഹിയോടായിട്ട് പറയുന്നുണ്ട്, ഞങ്ങള് സ്വർണം ബാങ്ക് ലോക്കറിലല്ല സൂക്ഷിക്കാറ്, കണ്ണന്റെ ഈ ഓഫീസിലാണ് എന്ന് പറയുമ്പോൾ കണ്ണേട്ടന്റെ ലോക്കർ കള്ളന്മാർക്ക് പോലും കൊത്തി തുറക്കാൻ പറ്റില്ല എന്ന് ലേഖ പറയുന്നത് കേട്ട് അത് കണ്ണേട്ടനും പറയാറുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ മഹി. തുടർന്ന് ഇന്നിപ്പോ സാഗറിനോടൊപ്പം മഹി ഇവിടെ ഒറ്റയ്ക്കല്ലേ, മറ്റുള്ള സ്റ്റാഫൊന്നും ഇല്ലല്ലോ, ഞാൻ കൂട്ടിരിക്കണോ എന്ന് ലേഖ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തിരക്ക് കാണില്ലേ എന്ന് മഹി ചോദിക്കുമ്പോൾ ഒന്ന് രണ്ട് ബന്ധുക്കളുടെ വീട് വരെ പോകണം, അല്ലെങ്കിൽ പോകുന്നതിന് മുൻപ് പോയില്ലെങ്കിൽ അവരൊക്കെ പിണങ്ങുമെന്നെല്ലാം അനന്ത് പറയുമ്പോൾ ഉടനെ തിരിച്ചു പോകുന്നില്ലെന്നല്ലേ അന്ന് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവിടെ ഞങ്ങളുടെ ബിസിനസ് നോക്കാനായിട്ട് അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പൊ പെട്ടെന്ന് അനന്തുവേട്ടൻ തീരുമാനം മാറ്റി എന്ന് പറയുന്നുണ്ട് കേട്ടോ ലേഖ. അപ്പൊ ഇത് കേൾക്കുന്നതും ഇത് കേട്ട് ഞെട്ടുന്ന മഹിയോടായിട്ട് അനന്ത് പറയുന്നുണ്ട്, പോകുമ്പോ കണ്ണനെ കൂടി കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നതെന്ന് അനന്ത് പറയുന്നുണ്ട്. അവനെ കുറെ ആയിട്ട് വിളിക്കുന്നു, പക്ഷെ ഇത്തവണ പോകുമ്പോ അവനെ കൂടെ കൂട്ടണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ അനന്ത് വീണ്ടും. അപ്പൊ ഇത് കേൾക്കുന്ന മഹിയാണെങ്കിൽ അങ്ങനെ കണ്ണേട്ടനെ ഒറ്റയ്ക്കാണോ കൊണ്ടുപോകുന്നത്, ഞാൻ വരണ്ടേ എന്ന് ചോദിക്കുമ്പോ കണ്ണനുള്ളിടത്ത് പിന്നെ ലക്ഷ്മിയും വേണമല്ലോ എന്ന് അതിന് മറുപടിയായിട്ട് ലേഖ പറയുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് എന്നും അങ്ങനെ തന്നെ വേണം, രാധയും കൃഷ്ണനും ഒരുമിച്ചുള്ളതുപോലെ കണ്ണനുള്ളിടത്ത് മഹാലക്ഷ്മിയും വേണം, പക്ഷെ അതിന് ദൈവം കൂടി വിചാരിക്കണം എന്നെല്ലാം അനന്തു ഇങ്ങനെ ഒരർത്ഥം വെച്ച് പറയുന്നത് കേട്ടിട്ട് അതെന്താ അനന്തുവേട്ടൻ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. തുടർന്ന് ലേഖ പറയുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോകണ്ടേ, ഇതേ ദൈവം തന്നെ വിചാരിക്കണ്ടേ എന്ന് ലേഖ പറയുമ്പോ അനന്തു പറയുന്നുണ്ട്, കണ്ണന് അവന്റെ അച്ഛനും അമ്മയും നഷ്ടപ്പെടുമെന്ന് ഒരിക്കലെങ്കിലും വിചാരിച്ചതാണോ, എന്നിട്ട് ദൈവങ്ങൾ അവരിൽ നിന്നും അവനെ വേർപെടുത്തിയില്ലേ എന്ന് അനന്തു പറയുമ്പോൾ കണ്ണേട്ടൻ എപ്പോഴും പറയാറുണ്ട്, കണ്ണേട്ടൻ ആരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാലും അവരകന്നു പോകുമെന്ന്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഞാൻ ചോദിക്കാറുണ്ട്, ഹൃദയത്തിൽ കുടിയിരുത്തിയ കുറച്ച് സുഹൃത്തുക്കളില്ലേ, അവരും ഇതുപോലെ അകന്നു പോകുമെന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അതിനും നിരാശപ്പെടുത്തുന്ന മറുപടി തന്നെയാണ് കണ്ണേട്ടൻ പറഞ്ഞത്. 10-25 വയസ്സ് ശേഷം എല്ലാവരും അകന്നു പോയില്ലേ എന്നെല്ലാം കണ്ണൻ പറഞ്ഞു എന്ന് ലേഖ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന മഹി പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, നിങ്ങൾ എല്ലാവരും വർഷത്തിലൊരിക്കലല്ലേ വരുന്നുള്ളൂ, ഒരർത്ഥത്തിൽ നോക്കിയാൽ അതും വേർപാട് തന്നെയാണല്ലോ എന്ന് മഹിയും പറയുന്നുണ്ട് കേട്ടോ. അധികം വൈകാതെ ഇനി നാട്ടിൽ സെറ്റിലാവണം. തുടർന്ന് മഹിയോട് യാത്ര പറഞ്ഞ് ലേഖയും അനന്തവും പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേ സമയം സാഗറാണെങ്കിൽ മൂക്കറ്റ മദ്യപിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ എന്തും ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടി, കണ്ണനും അയാളുടെ കൂട്ടുകാരനും ഭാര്യയും എല്ലാം അവളെ ഇപ്പൊ വെറുത്തു കഴിഞ്ഞു, എന്ന് വെച്ചാൽ പന്ത് ഇപ്പൊ എന്റെ കോട്ടിൽ വന്നു കഴിഞ്ഞു, ഇനി ഞാൻ ആ പന്തിനെ നേരെ ഗോൾ പോസ്റ്റിൽ ആക്കുമെന്നെല്ലാം മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട് കേട്ടോ സാഗരം. ഇതേ സമയം മഹിയാണെങ്കിൽ തന്റെ ക്യാബിനിലിരുന്ന് ജോലി ചെയ്യാണ്. അപ്പോ സാഗറാണെങ്കിൽ ക്യാബിനിലെ പുറത്ത് നിന്ന് മഹാലക്ഷ്മി ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ ക്യാബിനിലകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. അപ്പൊ സാഗറിനെ കാണുന്നതും എന്ത് വേണം, തന്നെ ഇപ്പൊ ഞാൻ വിളിപ്പിച്ചില്ലല്ലോ എന്നെല്ലാം മഹി ദേഷ്യത്തോടു കൂടി ചോദിക്കുമ്പോൾ ഞാൻ എന്റെ മനസ്സ് നിന്റെ മുന്നിൽ തുറന്നു, അതിനുശേഷം പതിവ്രതയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ പോലെ എന്റെ മുഖത്ത് നോക്കി നീ എന്നെ ചീറ്റ് ചെയ്തില്ലേ? അന്ന് ഞാൻ നിന്നോട് കാല് പിടിച്ചു പറഞ്ഞില്ലേ നിന്റെ ഭർത്താവ് ഇതൊന്നും അറിയരുതെന്ന്? ആ സമയത്ത് നീ എന്താ പറഞ്ഞത്? കണ്ണേട്ടനറിയാത്ത ഒരു രഹസ്യവും നിന്റെ ജീവിതത്തിലില്ലെന്ന്. എന്നിട്ട് അങ്ങനെ പറഞ്ഞ നീയാണെങ്കിൽ അത്രയ്ക്കും പറഞ്ഞ് നീ പോയപ്പോ ഞാൻ കരുതി നിന്റെ ഭർത്താവ് എന്നെ വിളിപ്പിക്കുമെന്ന്, എന്റെ കരണത്തടിക്കുമെന്ന്, അയാള് വീൽ ചെയറിലാണെങ്കിലും മുഖം കുനിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് എന്നെ അടിക്കാൻ പറ്റുമെന്നെല്ലാം സാഗറിന്റെ വാക്കുകൾ കേട്ട് ശരിക്കും ദേഷ്യം കൊണ്ട് വിറയ്ക്കുന്നുണ്ട് കേട്ടോ മഹാലക്ഷ്മി. തുടർന്ന് നിനക്ക് എന്താ വേണ്ടതെന്ന് മഹി ചോദിക്കുമ്പോ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അവിടെ നീ എന്റെ യാചന കേട്ടു, നീ നിന്റെ ഭർത്താവിനോട് ഒന്നും പറഞ്ഞില്ല, അതിൽ നിന്ന് ഞാൻ ഉറപ്പിച്ചു, എനിക്ക് മനസ്സിലായി എന്ന്, ഉള്ളിന്റെ ഉള്ളിൽ നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി എന്നെല്ലാം സാഗർ പറയുന്നത് കേട്ട് വീണ്ടും നിയന്ത്രണം വിട്ടു പോകുന്നുണ്ട് കേട്ടോ മഹിക്ക്. ദേഷ്യം കൊണ്ട് നിയന്ത്രണം വിട്ടു പോകുന്നുണ്ട്. തുടർന്ന് സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റ് സാഗറിനെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് കാണുന്ന സാഗറാണെങ്കിൽ ദേഷ്യമൊന്നും കാണിക്കണ്ട, ഈ ദേഷ്യം അന്ന് ഞാൻ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കണ്ടതാണ്, അതിനുശേഷം ഈ നിമിഷം വരെ നീ മുഖം കറുത്തിട്ടാണ് എന്റെ മുന്നിൽ നടന്നത്, പക്ഷെ എനിക്കറിയാം നിന്റെ മനസ്സിൽ ഞാനുണ്ട്, കണ്ണൻ എന്ന പോരായ്മയുള്ള ഭർത്താവിനേക്കാൾ നീ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് സാഗറിന്റെ വാക്കുകൾ കേട്ട് സാഗറിനെ രൂക്ഷമായിട്ട് നോക്കുന്ന മഹാലക്ഷ്മിയെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.